ഹലോ നമസ്കാരം. നമുക്കൊരു പുതിയ വീഡിയോ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലെത്ര പറഞ്ഞു കഴിഞ്ഞാൽ 2 ഏക്കർ 75 സെന്റ്, അതായത് 2.75 ഏക്കർ സ്ഥലം. അതായത് മൊത്തം അതിൽ വരുന്നത് കവുങ്ങും തെങ്ങും. ഓക്കെ, നല്ല കായ്ച്ച് നിൽക്കുന്ന കവുങ്ങുകളുണ്ട്. അതേപോലെ തന്നെ ചെറു തൈകൾ വെച്ച് പിടിപ്പിച്ചതുണ്ട്. ഒപ്പം തന്നെ നല്ല നാടൻ തെങ്ങുകളുണ്ട്. നല്ല നിരന്ന പ്രദേശം. ഇതെവിടെ വരുന്നത് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ഭാഗം, മണ്ണാർക്കാട് karakurussi ഭാഗം എന്ന് പറയാം കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് വെറും ഒരു 100 മീറ്റർ അത്രേ ഉള്ളൂ. ടാർ റോഡിൽ നിന്ന് 100 മീറ്ററാണ് തിരികെയുള്ള ദൂരമുള്ളൂ. നല്ലൊരു അടിപൊളി തോട്ടം. ഓക്കെ, ഇതിന് ഓണർ വന്ന് ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ സെന്റിന് 37,000 രൂപ, അതായത് ഏക്കർ 37 ലക്ഷം രൂപ. പിന്നെ അതിലതിൽ ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. ഓക്കെ, നമുക്ക് ഡയറക്റ്റായി സംസാരിച്ച് നോക്കാം. നല്ലൊരു തോട്ടമാണ്. അപ്പോൾ നല്ലൊരു കവുങ്ങും തോട്ടം നിലനിർത്തണം എന്നുള്ളവർക്കൊക്കെ കവുങ്ങ് തെങ്ങ് പറ്റിയ ആദായമുള്ള നല്ലൊരു തോട്ടമാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറായിട്ട് ബന്ധപ്പെടണം കേട്ടോ, കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.